ഇന്ത്യക്കെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയും പാകിസ്ഥാൻ തുറന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യക്കെതിരെയും പടിഞ്ഞാറൻ അതിർത്തിയിൽ താലിബാനെതിരെയും രണ്ട് മുന്നണികളിലായി നടക്കുന്ന യുദ്ധത്തിന് പാകിസ്ഥാൻ പൂർണ്ണമായും തയ്യാറാണെന്ന് പാകിസ്ഥാന്റെ അവകാശവാദം. രണ്ട് മുന്നണികളിൽ നിന്ന് യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്. കിഴക്കൻ അതിർത്തിയെയും പടിഞ്ഞാറൻ അതിർത്തിയെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ആദ്യ റൗണ്ടിൽ അള്ളാഹു ഞങ്ങളെ സഹായിച്ചു, രണ്ടാം റൗണ്ടിലും അദ്ദേഹം ഞങ്ങളെ സഹായിക്കുമെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. ഇസ്ലാമാബാദിൽ ചൊവ്വാഴ്ച നടന്ന ചാവേർ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന. ചാവേർ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ താലിബാൻ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യൻ പിന്തുണയോടെ സജീവമായ ഗ്രൂപ്പുകൾ ആക്രമണത്തിൽ പങ്കാളികളാണെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആരോപിച്ചപ്പോൾ ബോംബാക്രമണത്തിലൂടെ അഫ്ഗാൻ താലിബാൻ ഒരു സന്ദേശം നൽകിയതായി ഖ്വാജ ആസിഫ് പറഞ്ഞു. കാബൂളിലെ ഭരണാധികാരികൾക്ക് പാകിസ്ഥാനിലെ ഭീകരത അവസാനിപ്പിക്കാൻ കഴിയും. പക്ഷേ ഈ യുദ്ധം ഇസ്ലാമാബാദിലേക്ക് എത്തിക്കുക എന്നതിൽ കാബൂളിൽ നിന്നുള്ള ഒരു സന്ദേശമാണ്. അതിന് ദൈവത്തിന് സ്തുതി. പാകിസ്ഥാൻ പ്രതികരിക്കാൻ പൂർണ്ണ ശക്തിയുണ്ടെന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ. ഇന്ത്യൻ പിന്തുണയുള്ള ഭീകരവാദികളാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നാണ് ഷെഹബാസ് ഷെരീഫ് കുറ്റപ്പെടുത്തിയത്. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഭീകരതയുടെ തുടർച്ചയാണ് ഈ ആക്രമണങ്ങളെയും ഇന്ത്യ ഇവയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ആനയിലെ കാഡറ്റ് കോളേജിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിലും ഇന്ത്യയെന്ന് അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. ഭീകര സംഘടനയായ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളുമായി ഈ സ്ഫോടനത്തിന് ബന്ധമുണ്ടെന്നും പിന്നിൽ ഇന്ത്യയുടെ പാവയായ താലിബാൻ ഭരണകൂടമാണെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ട്. തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന ടി ടി പി ഇന്ത്യയുമായി ബന്ധിപ്പിച്ച് ഫിത്ന അൽ ഹിന്ദുസ്ഥാൻ എന്നാണ് പാകിസ്ഥാൻ പരിഹാസ രൂപേണ വിളിക്കുന്നത്. ഇന്ത്യയുടെ പിന്തുണയോടെ നടക്കുന്ന ഈ ആക്രമണങ്ങളെ എത്ര അപലപിച്ചാലും മതിയാകില്ലെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തള്ളി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. സ്വന്തം രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രമാണിതെന്നാണ് ഇന്ത്യ പറഞ്ഞത്. സ്വന്തം രാജ്യത്തെ ഭരണഘടന അട്ടിമറിയിൽ നിന്നും അധികാര കൈമാറ്റത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് പാകിസ്ഥാൻ കഥകൾ മെനയുന്നത്. രാജ്യാന്തര സമൂഹത്തിന് യാഥാർത്ഥ്യം എന്തെന്ന് അറിയാം. പാകിസ്ഥാന്റെ ഈ തന്ത്രങ്ങളിൽ ആരും വീഴില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം രാജ്യം യുദ്ധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്ലാമാബാദ് ജില്ലാ ജുഡീഷ്യൽ കോംപ്ലക്സിന് സമീപമുണ്ടായ ചാവേർ ആക്രമണം ഒരു മുന്നറിയിപ്പാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഇനി അതിർത്തികളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്ലാമാബാദിലെ സ്ഫോടനത്തിന് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണെന്നും പ്രതിരോധ മന്ത്രാലയം കുറ്റപ്പെടുത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നേതൃത്വത്തിലുള്ള സർക്കാരുമായുള്ള സമാധാന ചർച്ചകളിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തിയിരുന്നു. Web desk Karma News.